Hello guys, welcome back to YouTube channel. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പറയാനല്ല കാട്ടിത്തരാൻ പോണത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മേക്കപ്പ് പ്രോഡക്റ്റ്സ് ആട്ടോ കാട്ടിത്തരാൻ പോണത്. എല്ലാവർക്കും അഫോർഡബിൾ ചെയ്യാൻ പറ്റും, അഫോർഡ് ചെയ്യാൻ പറ്റണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് കാട്ടിത്തരാൻ പോണേ. അപ്പൊ നമ്മൾ usually first of all makeup ചെയ്യണ സമയത്ത് എന്തൊക്കെ നമ്മൾ യൂഷ്വലി ചെയ്യാറുള്ള പ്രോഡക്റ്റ്സ് ആട്ടോ ഞാൻ കാട്ടിത്തരാൻ പോണേ. അപ്പൊ ഞാൻ എപ്പോഴും മോയ്സ്ചറൈസർ ഇപ്പൊ യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ചതാട്ടോ പോൺസിന്റെ super light gel non sticky fresh gel എന്ന് പറഞ്ഞിട്ടുള്ള മോയ്സ്ചറൈസർ ആണ്. അടിപൊളി മോയ്സ്ചറൈസർ ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ട് തീരാറായി. നല്ലൊരു മോയ്സ്ചറൈസർ ആട്ടോ. സ്കിന്നിന് നല്ല എന്താ പറയാ അടിപൊളിയായിട്ട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യണ ഒരു ലൈറ്റ് ജെല്ലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈഡ്രേറ്റഡ് ഗ്ലോ ഹൈഡ്രോ ഹൈഡ്രോണിക് ആസിഡും വിറ്റമിൻ ഇ ഒക്കെ കണ്ടന്റ് ഉള്ളതാണ്. എനിക്കിത് പേഴ്സണലി അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും ഒരു ഭയങ്കര, ഞാനാണെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നമ്മുടെ ബോഡി ഷോപ്പിൻ്റെ വിറ്റമിൻ സിയുടെ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു അതിനൊരു തൗസൻഡ് ടു തൗസൻഡ് റേഞ്ചാണ്. അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് അടിപൊളിയാട്ടോ. ഇതിനാകെ വെറും അമ്പത്തഞ്ച് രൂപയുള്ളൂ, പക്ഷെ പ്രൊഡക്റ്റ് അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പ്രൊഡക്റ്റ്. ചില പ്രൊഡക്ട്സ് നമ്മൾ പൈസ മീൻസ് ഭയങ്കര എക്സ്പെൻസീവ് ആവണമെന്നില്ല എല്ലാ പ്രൊഡക്ട്സും, ചിലതൊക്കെ എക്സ്പെൻസീവ് അല്ലാത്തതാണെങ്കിലും നല്ല പ്രൊഡക്ട്സ് ആട്ടോ. അപ്പൊ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അപ്പൊ ഞാനാണെങ്കിൽ മോയ്സ്ചറൈസർ ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യണത് നമ്മുടെ ഇപ്പോൾ ഹിമാലയയുടെ കേട്ടോ. നമുക്ക് ഏത് ഇതാണെങ്കിലും ഒരു എത്ര പറയാ ഒരു നയൻറ്റി ഫൈവ് റുപ്പീസ് ഉള്ളൂ കേട്ടോ ഇതിന്. അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടിട്ട് സെറ്റ് ചെയ്യാ. ഞാൻ നമ്മളുടെ ഹിമാലയയുടെ ബേബി പൗഡർ ആണ് കേട്ടോ യൂസ് ചെയ്യാറ്. യൂസ് ചെയ്യാറ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏത് പൗഡർ ആണെങ്കിലും ഞാൻ കിട്ടണ പൗഡർ എടുത്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പൊ ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് കാട്ടുമ്പോൾ ഞാൻ നമ്മുടെ ഹിമാലയയുടെ ബേബി പൗഡർ ആട്ടോ, നയൻറ്റി ഫൈവ് ഉള്ളൂ അതിന്. പിന്നെ അടുത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐലൈനർ ആട്ടോ. ഇത് നമ്മളുടെ എൽ എൽ എയ്റ്റ് എയ്റ്റീൻ്റെ ആട്ടോ, എൽ എയ്റ്റീനാന്ന് തോന്നുന്നു. എൽ എയ്റ്റീൻ്റെ വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഐലൈനർ ആട്ടോ. ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് യൂസ് ചെയ്യണത്. ഇതും ഒരു ഹൺഡ്രഡ് റേഞ്ചിന് കുറവാട്ടോ. ഇതിന്റെ ലേബലൊക്കെ പോയി ഇതൊരു ഹൺഡ്രഡ് റേഞ്ചിന് ഉള്ളിൽ വരുന്നതാണ്. ഇത് അതൊരു നല്ലൊരു ഐലൈനർ ആട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ സ്റ്റുഡിയോന്ന് സ്റ്റുഡിയോന്ന് എപ്പോഴും എനിക്ക് ട്രോള് വരാണ്ടാണെങ്കിൽ സ്റ്റുഡിയോനെ സ്റ്റുഡിയോ പറഞ്ഞ് പറയലാണ് ഇപ്പൊ എൻ്റെ എപ്പോഴുള്ള പണി. അപ്പോൾ എന്താന്ന് എനിക്കറിയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റുഡിയോനെ സ്റ്റുഡിയോ പറയും. ഇത് നല്ലൊരു കാജളാട്ടോ, ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. ഇതും ഹൺഡ്രഡിന് കുറവാണല്ലോ. ജെറ്റ് ബ്ലാക്ക് ഒന്നും അതിൻ്റെ വരണൊന്നുമില്ലല്ലോ ഒന്ന് ഇത് കണ്ട. ഇതൊരു ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു നല്ലൊരു കാജളാട്ടോ. അപ്പോൾ അത് അപ്പം ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും അഫോ അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു വീഡിയോ കേട്ടോ. അല്ല വീഡിയോ അല്ല, പ്രൊഡക്ട്സ് ആണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോണേ. അപ്പോൾ നമ്മളുടെ eyeliner സെറ്റ്. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് ലിപ്സ്റ്റിക് ആട്ടോ. നമ്മളുടെ ഹൂഡ ഹൂഡ അല്ല ഡാസ്ലറിൻ്റെ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ള ഷെയ്ഡാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ്. ഭയങ്കര ഡാർക്കും അല്ല, അതുപോലെ തന്നെ ഭയങ്കര ലൈറ്റും അല്ല, അതുപോലത്തെ ഒരു ഷെയ്ഡാട്ടോ. നല്ല ഷെയ്ഡാണ്. ഈ ഷെയ്ഡിൻ്റെ കളർ അറിയണവർക്ക് വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഏതാ ഷെയ്ഡ് എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് തന്നെയാണ് ഞാൻ നമ്മളുടെ ചീക്സുമയും അപ്ലൈ ചെയ്യാറ്. അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ലിപ്സ്റ്റിക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചീക്സുമേ ഓവറായിട്ടല്ല, ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് ഡ്രോപ്പ് ഡ്രോപ്പൊന്നും പറയാനില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ബ്ലഷും സെറ്റായി. പിന്നെ I shadow palette ഇതൊക്കെ അമ്മ മേടിച്ചെന്നാ കേട്ടോ. ഇതിനധികം ഒരു ത്രീ ഹൺഡ്രഡിൻ്റെ ഉള്ളിലുള്ള നല്ലൊരു പാലറ്റാണ്. എനിക്ക് അമ്മ മേടിച്ചു തന്നാ കേട്ടോ വന്നപ്പോൾ. ഇതിൻ്റെ ഇത് മിററൊക്കെ പൊട്ടി. ഇത് കണ്ടോ, ഈ ഷെയ്ഡും ഈ ഷെയ്ഡും ഒഴിച്ച് ബാക്കി ഞാൻ എപ്പോഴും ഈ ഷെയ്ഡാട്ടോ യൂസ് ചെയ്യാറ്. ഈ ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ദേ ഇപ്പോൾ ഇങ്ങനെ ഇതും കൂടുതൽ യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഈ ഷെയ്ഡും യൂസ് ചെയ്യാറുണ്ട്. ബാക്കി ഡാർക്ക് ഷെയ്ഡുകൾ അധികം യൂസ് ചെയ്യാറില്ല, അധികം ഇല്ല. ഈ ലൈറ്റ് ഷെയ്ഡ്സ് ഷെയ്ഡുകളാട്ടോ കൂടുതൽ ഞാൻ യൂസ് ചെയ്യാറ്. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യണ I shadow palette. അപ്പോൾ ആ പിന്നെ ഞാൻ കാട്ടിത്തരാൻ പറയുന്നത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ വേറൊരു പ്രൊഡക്റ്റാണ് ലിപ് ബാം. അപ്പം ഇപ്പം ഞാൻ വാസ്ലിൻ്റെ കേട്ടോ, വാസ്ലിൻ്റെയും അത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു കുട്ടി ഇത് കിട്ടും, അതും നമുക്ക് അഫോർഡബിൾ ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ ലിപ് ബാം കേട്ടോ. ഈ ഇത് നമുക്ക് മേക്കപ്പ് റിമൂവറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ കുട്ടി എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ. നിങ്ങൾക്കപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി എങ്ങനത്തെ വീഡിയോസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. ബൈ.